ഇറാനിലെ കൊടിയ വരൾച്ചയും മറുവശത്ത് ഇസ്രായേലിൽ ഇഷ്ടം പോലെ വെള്ളവും. നമുക്ക് bible ഇൽ നിന്ന് ഇതിനെപ്പറ്റി എന്തെങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കുമോ? ദൈവത്തിന്റെ വചനത്തിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണോ ഇതൊക്കെ? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello, this is Georgy Mathew Alexios and welcome back to our channel Pointer to Eternity. അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ വരൾച്ചയിലൂടെയാണ് iran ഇപ്പോൾ കടന്നുപോകുന്നത്. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വരണ്ട ശരത്കാലമാണ് ഇത്തവണത്തേത്. ദീർഘകാല ശരാശരിയേക്കാൾ 89% മഴ കുറഞ്ഞാണ് ഇപ്പോൾ ഇറാനിലെ അവസ്ഥ. 2025 നവംബർ വരെ ഇറാനിൽ വെറും 2.3 മില്ലിമീറ്റർ മഴ മാത്രമേ ലഭിച്ചുള്ളൂ. വേനൽക്കാലം മുതൽ അതിൻ്റെ പകുതിയോളം പ്രവിശ്യകളിലും മഴ രേഖപ്പെടുത്തിയിട്ടുമില്ല. ടെഹ്റാനിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന പ്രധാന അണക്കെട്ടുകളായ ലാർ, ലാത്യാൻ, കരാജ്, തലേക്കാൻ, മംലു എന്നിവ ഏകദേശം 10% ശേഷിയിലേക്ക് താഴ്ന്നു. ലാർ ഡാം പോലുള്ളത് ചിലത് അപകടകരമാം വിധം ശൂന്യമാകാൻ പോകുന്നു. കാലാവസ്ഥാ വ്യതിയാനം, പതിറ്റാണ്ടുകളായി നടക്കുന്ന തെറ്റായ മാനേജ്മെൻറ്റ്, വിട്ടുമാറാത്ത അമിത ജലചൂഷണം, ഇറാന്റെ ജലത്തിൻ്റെ 90% വരെ ഉപയോഗിക്കുന്ന കാര്യക്ഷമമല്ലാത്ത കാർഷിക രീതികൾ എന്നിവയുടെ ഫലമായാണ് ഈ വലിയ ജലപ്രതിസന്ധി ഉണ്ടായത്. നിരാശയിൽ ഇറാനിയൻ അധികാരികൾ ഊർമിയ തടാകം, സയാൻഡെറൂഡ് തടം തുടങ്ങിയ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് വിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് മേഘവിതയ്ക്കൽ, അതായത് ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. വരൾച്ച കാരണം മണ്ണിന് വെള്ളം ആഗിരണം ചെയ്യാൻ കഴിയാത്തതിനാൽ ക്ലൗഡ് സീഡിംഗ് കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇറാന്റെ പല ഭാഗങ്ങളിലും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കമുണ്ടായി. അന്തരീക്ഷത്തിലെ യഥാർത്ഥ ഈർപ്പത്തിൻ്റെ അഭാവം നികത്താൻ ക്ലൗഡ് സീഡിങ്ങിന് കഴിയില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഘടനാപരമായ പരിഷ്കാരങ്ങളില്ലെങ്കിൽ പ്രതിസന്ധി കൂടുതൽ വഷളാകും. അതേസമയം കടുത്ത വരൾച്ചയും ആഭ്യന്തര പ്രതിസന്ധിയും നേരിടുന്ന iran ഇസ്രായേലിനെ ദ്രോഹിക്കാൻ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇറാനിയൻ നേതാക്കൾ ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പരസ്യമായി പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകൾക്കും സിറിയ, ഗാസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിലെ മറ്റ് ഭീകര സംഘടനകൾക്കും iran ധനസഹായം നൽകുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുക. അത് ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്തുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രോക്സികളെ നയിച്ചുകൊണ്ട് iran പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. രസകരമെന്ന് പറയട്ടെ, ഇറാനിലെ ജലപ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
Greetings from Jerusalem to the proud people of Iran. A few days ago, the Iranian president said, "We have problems with water, electricity, money, and inflation. Where don't we have a problem? There won't be any water in the dams by September or October." He's right.
Everything is collapsing. So here's the great news. The moment your country is free, Israel's top water experts will flood into every Iranian city, bringing cutting-edge technology and know-how. We will help Iran recycle water. We'll help Iran desalinate water. You, the descendants of Cyrus the Great, you deserve much more. You don't deserve leaders who flee the country while you suffer alone during a difficult war. And know this, you are not alone. I stand with you. Israel stands with you. The entire free world stands with you.
എന്നാൽ iran ആ സഹായം സ്വീകരിക്കുവാനും മനസ്സില്ല. സ്വന്തം പൗരന്മാർ ജലക്ഷാമവും വൈദ്യുതി തടസ്സവും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുമ്പോഴും ഇറാനിയൻ ഭരണകൂടം സ്വന്തം ജനങ്ങളെ സേവിക്കുന്നതിനേക്കാൾ ഇസ്രയേലിനോടുള്ള ശത്രുതയ്ക്കാണ് മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ജലവിതരണം പോലും ഉറപ്പാക്കാൻ iran പോരാടുമ്പോൾ വരണ്ടതും വരൾച്ചയ്ക്ക് സാധ്യതയുള്ളതുമായ മറ്റൊരു രാഷ്ട്രമായ israel തികച്ചും വ്യത്യസ്തമായ പാതയാണ് സ്വീകരിച്ചിരിക്കുന്നത്. 50%-ലധികം മരുഭൂമിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്കുള്ള വരൾച്ചയെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും israel ഇന്ന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നു. ദീർഘകാല ആസൂത്രണം, സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, ജലസുരക്ഷയ്ക്കുള്ള ദേശീയ മുൻഗണന എന്നിവയിലൂടെ israel ക്ഷാമത്തിൽ നിന്ന് മിച്ചത്തിലേക്ക് മാറിയിരിക്കുക. ഒരു പ്രധാന മൂലക്കല്ല് ഡീസാലിനേഷൻ അല്ലെങ്കിൽ ഉപ്പുവെള്ളം നീക്കം ചെയ്യലാണ്. അഷ്കലോൺ, പൽമാച്ചിം, ഹഡേര, സൊറക്ക്, അഷ്ഡോദ് എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റുകൾ ഉപയോഗിച്ച് israel ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ 80% കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ദശാബ്ദത്തിൻ്റെ അവസാനത്തോടെ അത് 90% ഉയർത്താനുമാണ് പദ്ധതി. ഇസ്രയേലിൻ്റെ പ്രധാന ശുദ്ധജല സ്രോതസ്സായിരുന്ന ഗലീലക്കടലിനെ ആശ്രയിക്കുന്നത് പ്രതിവർഷം 500 ദശലക്ഷം ഘനമീറ്ററിൽ നിന്ന് വെറും 25 ദശലക്ഷമായി കുറച്ചു. ഇതോടൊപ്പം മലിനജല പുനരുപയോഗത്തിൽ israel ലോകത്ത് മുന്നിലാണ്. 90% മലിനജലവും സംസ്കരിക്കുന്നു. 87%-ലധികം കൃഷിക്കായി പുനരുപയോഗിക്കുന്നു. ഷഫ്ദാൻ സൗകര്യം മാത്രം പ്രതിവർഷം 140 ദശലക്ഷം ക്യൂബിക് മീറ്റർ ഉയർന്ന നിലവാരമുള്ള പുനരുപയോഗ വെള്ളം നൽകുന്നു. ഇത് നെഗേവിൻ്റെ കാർഷിക ആവശ്യങ്ങളുടെ 60%-ലധികം നൽകുകയാണ്. ഇസ്രയേലിലെ 230 മലിനജല സംഭരണികളും നൂതനമായ സ്റ്റോം water ബയോഫിൽട്ടറുകളും ഉപയോഗയോഗ്യമായ കോടിക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളം കൂടി നൽകുന്നു. ഇസ്രയേലിൽ സിംഖ ബ്ലാസ് കണ്ടുപിടിച്ച ഡ്രിപ്പ് ഇറിഗേഷനാണ് ഈ സാങ്കേതിക പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നത്. ഇന്ന് ഇസ്രയേലി വിളകളുടെ 75% ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിക്കുന്നു. ഇത് വളരെ കാര്യക്ഷമമായ ജലോപയോഗം സാധ്യമാക്കുകയും മരുഭൂമി പ്രദേശങ്ങളിൽ പോലും കൃഷി സുസ്ഥിരമാക്കുകയും ചെയ്യുന്നു.
ഇസ്രായേലിൻ്റെ വിജയം എഞ്ചിനീയറിംഗിൽ നിന്നും നവീകരണത്തിൽ നിന്നും മാത്രമല്ല, ദൗർലഭ്യം നിമിത്തം രൂപപ്പെട്ട ഒരു സംസ്കാരത്തിൽ നിന്നുമാണ്. അവിടെ സംരക്ഷണം, ആസൂത്രണം, കാര്യവിചാരം എന്നിവ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ മൂല്യങ്ങളാണ്. ഇതോടൊപ്പം ചേർന്ന് ചിന്തിക്കാവുന്നതാണ്, യഹൂദർ ഇസ്രയേലിലേക്ക് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യമൊക്കെ മടങ്ങി വന്നപ്പോൾ എങ്ങനെയാണ് തരിശായി കിടന്ന സ്ഥലത്തെ അവർ കഠിനാധ്വാനത്തിൽ നിന്നുകൊണ്ട് അവർ അത് ഫലഭൂയിഷ്ടമായിട്ടുള്ളൊരു ദേശമാക്കി മാറ്റിയെന്നുള്ളത്. ഞാനതിനെ ഇസ്രയേലിൻ്റെ ദേശം യഹൂദരുടെ അവകാശവാദങ്ങളെ പരിശോധിക്കുന്ന ആ സന്ദേശത്തിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇറാൻ്റെ കഷ്ടപ്പാടും ഇസ്രയേലിലെ സമൃദ്ധിയും ഇതിനെ രണ്ടിനെയും തമ്മിലൊന്ന് കോൺട്രാസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ, അതായത് രണ്ട് രാജ്യങ്ങൾ ഉണങ്ങിയ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങൾ, ഒരേ ലാറ്റിറ്റ്യൂഡ്, ഏകദേശം ഒരേ ലാറ്റിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ സ്ഥലങ്ങൾ, ഒരേ രാജ്യങ്ങൾ, പക്ഷേ എങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഔട്ട്കമാണ് നമ്മൾ രണ്ട് രാജ്യങ്ങളിലും കാണുന്നത്. നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്, മിസ്രയീം ദേശത്ത് ദൈവം ബാധകളെ അയച്ചപ്പോൾ ഗോഷൻ്റെ പ്രദേശത്തായിരുന്നു യഹൂദർ, israel മക്കൾ താമസിച്ചത്. ആ പ്രദേശത്ത് ദൈവത്തിൻ്റെ ക്രോധം യാതൊരു വിധത്തിലും അവരുടെ മേൽ ഒഴിക്കപ്പെട്ടില്ല. അതായത് israel മക്കളെയും മിസ്രയീമിലുള്ളവരെയും തമ്മിൽ ക്ലിയറായിട്ടുള്ള ഒരു വ്യത്യാസം, ഒരു ഡീമാർക്കേഷൻ ഇട്ടാണ് ദൈവം പ്രവർത്തിച്ചത്. ഈ bible ഇൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, ദൈവം തക്ക സമയത്ത് israel മക്കൾക്ക് മഴ തരും. ലേവ്യ പുസ്തകം 26:4. പിന്നെ ആവർത്തന പുസ്തകം 11:11 12 പറയുന്നത്, നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശമോ മലകളും താഴ്വരകളും ഉള്ളതായി ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ യഹോവ പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു. യെശയ്യാവ് 41:18 ഞാൻ പാഴ്മലകളിൽ നദികളെയും താഴ്വരകളുടെ നടുവിൽ ഉറവുകളെയും തുറക്കും, മരുഭൂമിയെ ഞാൻ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവുകളും ആക്കും. ചരിത്രത്തിലുടനീളം ദൈവം അത്ഭുതകരമായി israel മക്കൾക്ക് വെള്ളം നൽകിയിട്ടുണ്ട്. അത് പാറയിൽ നിന്നുള്ള വെള്ളം, പിന്നെ വരൾച്ചയുടെ നടുവിലും മഴ, പിന്നെ എന്തെല്ലാം സാഹചര്യങ്ങളാണോ ഇമ്പോസിബിളായി നടക്കത്തില്ല എന്നും പറഞ്ഞ സാഹചര്യത്തിൻ്റെ നടുവിലും സമൃദ്ധിയുടെ ഒരു പെരുമഴ തന്നെ israel മക്കൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇനി ഇസ്രയേലിനെയും ഇറാനെയും തമ്മിലുള്ള ആ കോൺട്രാസ്റ്റ്, ആ അന്തരത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മുടെ കൂടാരപ്പെരുന്നാളിനെ പറ്റിയുള്ളൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എങ്ങനെയാണ് യേശുവിൻ്റെ ആ 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ എല്ലാവരും യെരുശലേമിലേക്ക് എത്തും കൂടാരപ്പെരുന്നാൾ ആചരിക്കുവാൻ. കാരണം അവിടെ യേശു രാജാവായി വാഴുന്ന സമയമാണത്. ഞാൻ ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു സമയത്തെപ്പറ്റി സെഖര്യാ പ്രവാചകൻ്റെ പുസ്തകം 14:17 പറയുന്നത്, ഭൂമിയിലെ സകല വംശങ്ങളിലും ആരെങ്കിലും സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ നമസ്കരിപ്പാൻ യെരുശലേമിലേക്ക് വരാത്ത പക്ഷം അവർക്ക് മഴയുണ്ടാകുകയില്ല.
നമ്മളിപ്പോൾ ഇറാനിൽ കാണുന്നത് ആ 1000 ആണ്ട് വാഴ്ചയിൽ നടക്കുവാൻ പോകുന്നതിൻ്റെ ഒരു ഉദാഹരണം, ഒരു സാമ്പിളാണിപ്പോൾ നടക്കുന്നത്. അതായത് ഇസ്രയേലിൻ്റെ ദൈവമാകുന്ന യഹോവയ്ക്ക് എതിരെ ഒരാൾ, ഒരു രാജ്യം നിന്നാൽ എന്ത് സംഭവിക്കാം എന്നുള്ളതിൻ്റെ ഒരു സാമ്പിളാണ്. ഇറാൻ്റെ ഭരണകൂടം ദൈവം എന്താണോ പറഞ്ഞത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള വഴിയാണ് തിരഞ്ഞെടുത്തത്. ഇസ്രയേലിൻ്റെ ദേശത്തിനെതിരെ നിൽക്കുക, ഇസ്രയേലിൻ്റെ ജനമായ യഹൂദർക്കെതിരെ നിൽക്കുക, ഇസ്രയേലിൻ്റെ ദൈവമാകുന്ന യഹോവ ദൈവത്തിനെതിരെയാണ് ഇറാൻ്റെ ഭരണകൂടം നിൽക്കുന്നത്. അതിനവർ വില കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ iran ഇസ്രായേലിനെ ആക്രമിക്കുവാനും ഉപദ്രവിക്കുവാനും നീങ്ങുമ്പോൾ അവരുടെ രാജ്യം വരണ്ടുകൊണ്ടിരിക്കുന്നു. നേരെ മറിച്ച് israel അനുഗ്രഹിക്കപ്പെട്ടു വരുന്നു. iran നാശം വിതയ്ക്കുവാൻ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ israel ജീവൻ നിലനിർത്തുവാൻ, ജീവനെ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു. ഇറാനിൽ വെള്ളം കാലിയാകുവാൻ പോകുമ്പോൾ ഇസ്രയേലിൽ വെള്ളത്തിൻ്റെ സമൃദ്ധിയാണ്. ദൈവമാണ് ഇസ്രയേലിന് വെള്ളം നൽകുന്നത്. അത് മഴയായാലും കടലായാലും ജ്ഞാനത്തിലൂടാന്നേലും അനുഗ്രഹത്തിലൂടാന്നേലും ദൈവം തൻ്റെ ജനത്തെ നിലനിർത്തും, സമൃദ്ധിയോടെ നിലനിർത്തുമെന്ന് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തീകരണമായി ദൈവം തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ആ സത്യദൈവത്തെ യേശുക്രിസ്തുവിലൂടെ അറിയുവാനും സേവിക്കുവാനും ദൈവം നമുക്ക് തന്ന ഭാഗ്യവും വലിയ ഒരു പദവിയും വലിയ കൃപയ്ക്കായിട്ടും ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ആമേൻ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.